ഓ, ഞാൻ കുറേ റെക്കോർഡ് ചെയ്തു, പക്ഷേ റെക്കോർഡിംഗ് ബട്ടൺ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. I have to repeat once more. Anyway, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് ലാഭമുണ്ടാക്കുന്നതിന് ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് Indian Real research മാത്രമാണ്, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. Take it is a study purpose only. Okay, അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില വലിയ രീതിയിലുണ്ടല്ലോ തകർന്നു. അതിന് ഒരു കാര്യം പറയട്ടെ, ഇസ്താംബൂളിൽ വെച്ച് ഇന്ന് അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ചർച്ച വരാൻ പോകുന്നുണ്ടെന്നാണ് സെർജിയോ ലെവ്റോവ് പറഞ്ഞിട്ടുള്ളത്. യു എസ് ഒഫീഷ്യൽസും റഷ്യൻ ഒഫീഷ്യൽസും ഉക്രൈൻ റഷ്യ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് സമാധാനത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, നാളെ മിനറൽ ഡീലിന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വാഷിങ്ടണിലേക്ക് സെലൻസ്കി എത്തുന്നുണ്ടെന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ടെന്ന് ട്രംപും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സെലൻസ്കി പറഞ്ഞിട്ട് ഇതുവരെ ഒരു മിനറൽ ഡീലൊക്കെ ഓക്കെ, പക്ഷേ അതിന് ഉക്രൈൻ്റെ സെക്യൂരിറ്റി ഗ്യാരണ്ടീനെ കുറിച്ച് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് അതിനെക്കുറിച്ച് ഇതുവരെയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ആ ഒരു ഒരു വിഷമം സെലൻസ്കി അറിയിച്ചിട്ടുണ്ട്. യൂറോപ്യൻകാരും പറയുന്നുണ്ട് സെക്യൂരിറ്റി ഗ്യാരണ്ടി കൊടുക്കാൻ റഷ്യ വീണ്ടും ഉക്രൈനിലേക്ക് കടക്കും എന്നുള്ള രീതിയിൽ. യൂറോപ്പുകാർ തന്നെ പറയുമ്പോൾ തന്നെ റഷ്യ ഉക്രൈനോട് സോറി യൂറോപ്യൻ യൂണിയനോട് അവരോട് ഇപ്പോൾ ട്രംപിൻ്റെ പുതിയ താരിഫ് ത്രെട്ടുണ്ട്, ഇരുപത്തഞ്ച് ശതമാനം അവിടുന്ന് ഇമ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവിടുന്നും എന്താ ഇങ്ങോട്ട് ഇറക്കും എന്നാ, I mean tariff threat ഉണ്ടാവും എന്നാ പറഞ്ഞത് ഇരുപത്തഞ്ച് ശതമാനത്തിന് യൂറോപ്യൻ യൂണിയനാണ്. അപ്പോൾ യൂറോപ്പിനെ യൂറോപ്പിനെ വലിയ രീതിയിൽ എന്താ പരിഗണിക്കുന്നില്ല. ഒരു തേങ്ങന്റെ പൂള് വായിൽ നിന്നിങ്ങോട്ട് വന്നു ആൾക്കാരുണ്ടല്ലോ, അതുവരെ ശ്രദ്ധിക്കും, എന്താ നിങ്ങളുടെ സംസാരം അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ താരിഫ് ത്രെട്ടിൻ്റെ കാര്യമുണ്ട്. ഇനി ജോബ്ലെസ് ക്ലെയിംസും അതേപോലെ തന്നെ ക്യൂ ഫോറിലെ ജി ഡി പി റിപ്പോർട്ടും നാളെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റയും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, ഈ അഞ്ച് കാര്യങ്ങൾ, രണ്ട് ചർച്ചകളടക്കം, I mean ഇസ്താംബൂളിലെ റഷ്യ യു എസ് ചർച്ചയും നാളത്തെ സെലൻസ്കി ട്രംപ് ചർച്ചയും അതേപോലെ തന്നെ ഈ മൂന്ന് ഡാറ്റാസും യു എസ് ജോബ്ലെസ് ക്ലെയിംസും പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റയും ക്യൂ ഫോറിലുള്ള ജി ഡി പി റിപ്പോർട്ട്. ഏറ്റവും പ്രധാനം നാളത്തെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റയാണ്. അപ്പോൾ ഗോൾഡ് അതിൻ്റെ മുമ്പ് തന്നെ തകർന്നിട്ടുണ്ട്. ഈ ചർച്ചകളും മറ്റുള്ളതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്, സീസ് ഫെയറിലേക്ക് നടക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ. എന്തായാലും ട്രംപിന് ഒരു അഡ്മിനിസ്ട്രേഷനും പറയുന്ന വലിയ രീതിയിൽ സെക്യൂരിറ്റി ഗ്യാരണ്ടി ഒന്നും ഒരു ഉക്രൈന് കൊടുക്കാത്തൊരു പശ്ചാത്തലമൊക്കെയാണ്. ഗോൾഡ് ഇടിഞ്ഞു. ഗോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപത്തിനാലായിരത്തി നാനൂറായിരുന്നു ഇന്നലെ, ഇന്നിപ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ്. ഏഴ് മണി ശേഷമാണ് ഈ തകർച്ച വന്നത്. എന്നിട്ട് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അറുപത്തിനാലായിരത്തി എൺപതായി മാറി. പിന്നീട് ഗോൾഡ് വീണ്ടും ഇടിഞ്ഞു. ഇൻ്റർനാഷണൽ മാർക്കറ്റും താഴേക്ക് പോയി ഗോൾഡ്. എന്നിട്ട് പിന്നെ ഒരു നാളെ ഒരു അമ്പത് രൂപ കുറഞ്ഞേക്കുന്ന അവസ്ഥയൊക്കെ ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അറുപത് രൂപ കുറഞ്ഞേക്കുന്ന അവസ്ഥയേ ഉള്ളൂ. അതായത് സ്വർണ്ണവില മാറ്റം ഉണ്ടാവാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ട്രെൻഡ് നെഗറ്റീവാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഈ യൂറോപ്യൻ യൂണിയനോടുള്ള താരിഫ് ത്രെട്ടും കോപ്പറിന് ഉള്ള ഈ താരിഫ് ത്രെട്ടും കോപ്പർ ഇമ്പോർട്ടിൻ്റെതും ഒക്കെ പാടെ വരുമ്പോഴേ ആകെപ്പാടെ ട്രേഡ് ടെൻഷൻ വീണ്ടും കൂടുകയാണ്. അതുകൊണ്ട് സ്വർണ്ണവില വീണ്ടും ഉയർന്നേക്കും എന്ന് തന്നെയാണ് Indian Real കാണുന്നത്. പ്രത്യേകിച്ച് വെരി വെരി ഇമ്പോർട്ടൻറ്റ് ഡാറ്റയായ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വരുന്ന നാളെ.